മുനമ്പത്ത് ബിജെപി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ്. മുനമ്പത്തേക്ക് വരുന്നത് മണിപ്പൂർ സന്ദർശിക്കാത്ത ബി ജെ പി നേതാക്കളാണ്. മുനമ്പത്തേത് ഒരു മതത്തിന്റെ പ്രശ്നമല്ല, ശാശ്വത പരിഹാരമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വഖഫ് വിഷയത്തിൽ മാധ്യമങ്ങൾ കൃത്യമായ പഠനം നടത്തിയില്ലെന്നും പി രാജീവ് വിമർശിച്ചു.
ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം വരുന്നുണ്ടല്ലോ. ഒന്ന് മണിപ്പൂരിലൊന്ന് പോക്കൂടെ ഇവർക്ക്. മണിപ്പൂരിൽ ഇത്രയും നടന്നിട്ട് പ്രധാനമന്ത്രിക്ക് ഇതുവരെ ഒരു സമയം കിട്ടിയിട്ടില്ല. ഇതിനകത്ത് ഇപ്പോൾ മുസ്ലിം ലീഗോ യു ഡി എഫിനോ ഒന്നും ഞങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. രാഷ്ട്രീയമായും വർഗീയമായും ചേരിതിരിവുണ്ടാകരുത് എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നോട്ടീസ് കൊടുത്തിട്ട് ഇത് മതത്തിന്റെ പ്രശ്നമല്ല, പല ആളുകളുണ്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്നവർ തന്നെ. നിങ്ങൾ നിങ്ങളുടെ ഒരു മാധ്യമത്തിലും വഖഫ് ബോർഡ് ആർക്കൊക്കെയാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്, ആ പേരുകൾ വന്നിട്ടില്ല. ഇതൊരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, നമ്മൾ ശാശ്വതമായ ഒരു പരിഹാരം നിയമക്കുരുക്കഴിച്ചാൻ ശ്രമിക്കുന്നത്. എന്നാൽ വർഗീയ ധ്രുവീകരണത്തിന് ബി ജെ പി ശ്രമിക്കുന്നു. അതെല്ലാം മാറ്റിവെച്ച് സങ്കീർണതകൾ ഒഴിവാക്കി ഇത് പരിഹരിക്കുക എന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിക്ക് മുൻ മുൻകാല പ്രാബല്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെയും പറഞ്ഞു, മാധ്യമപ്രവർത്തകർ കുറെ കൂടി ഒരു പഠനം നടത്തേണ്ടതുണ്ട്.